അസ്സലാമു അലൈക്കും. നമ്മൾ മലയാളികൾക്ക് എല്ലാ പെണ്ണുങ്ങൾക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു മുതലാണല്ലേ മുടി. മുടി ഇഷ്ടമില്ലാത്തവരായിട്ട് ന്യൂ ജനറേഷനിൽ പെട്ട കുറച്ച് പെൺകുട്ടികളൊക്കെ ഉണ്ടായെങ്കിലും അവർക്കും അധികം ആളുകൾക്കും മുടിനോട് നല്ല താല്പര്യം തന്നെയാണ്. നല്ല കറുപ്പും നല്ല ഉള്ളും നല്ല നീളമുള്ള മുടി ആർക്കായാലും ഇഷ്ടമില്ലാതിരിക്കുക. അപ്പം അങ്ങനെ ഇഷ്ടമുണ്ടായിട്ട് എന്താ മുടി കിട്ടാത്ത, എന്ത് ചെയ്തിട്ടും മുടി വളരാത്ത, ഇനിയുള്ള മുടി തന്നെ കൊഴിഞ്ഞു പോവലും പൊട്ടിപ്പോവലും താരൻ നിറയലും ചെമ്പിച്ചിരിക്കലും അകാല നിര വരലും ഒക്കെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സമയം ഒട്ടും കളയാതെ നമ്മളെ വീട്ടിൽ എപ്പോഴും നമ്മൾ ഒഴിവാക്കി കളയുന്ന ഒരു സംഭവമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നൊരു ഹെയർ പാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞോട്ടെ.
അപ്പോൾ ഇനി ആരും പേരക്കൻ്റെ ഇല ഒഴിവാക്കുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് പേരക്കൻ്റെ ഇല എടുത്തിട്ട് ദാ ഇതുപോലെ ദാ ഇലൻ്റെ തുഞ്ചും അല്ല, എന്നാൽ ഇലൻ്റെ അടിഭാഗം ഇല്ലാത്ത നടുവിലുണ്ടാവില്ല ആ ഒരു ഇല, നല്ല മൂത്തതും അല്ല നല്ല മൂക്കാത്തതുമായിട്ടുള്ള ഇല, അങ്ങനത്തെ ഇല കുറച്ചങ്ങോട്ട് എടുത്തോളിട്ടാ. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ആരുണ്ടല്ലോ നാര്, ആ ഇലൻ്റെ നടുവ് കൂടിയുള്ള ആ ഒരു വരമ്പ് അതങ്ങോട്ട് എടുത്തതാ ഇതുപോലെ അങ്ങോട്ട് ഊരിയെടുത്തോളി. എന്നിട്ട് ഈ ഒരു തണ്ട് ഒഴിവാക്കിയിട്ടാണ് നമുക്ക് വേറെ പരിപാടികൾ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവായും കൂടി ഉണ്ടെങ്കിൽ അസലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറ്റാർവായ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കറ്റാർവായും കൂടി ഉണ്ടാവുമ്പോണ്ടല്ലോ ഇതിൻ്റെ കാര്യം പറയാനുമില്ല. പണ്ടത്തെ പോലൊന്നല്ല, ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ കുറേ കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള ഓയിലൊക്കെ കിട്ടി തലയിൽ തേച്ചെങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയല്ല കേട്ടോ, അതൊക്കെ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ എന്താ പറയുക കുഴപ്പമെന്ന് പറയുക, ഉള്ള മുടിയും കൂടി അങ്ങോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ഒന്നും ചിലവാക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഈ ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് തലയിൽ അങ്ങോട്ട് തേച്ചാലുണ്ടല്ലോ തലക്ക് നല്ല തണുപ്പും എല്ലാം കിട്ടും ചെയ്യും. ഇവിടെ നോക്കിയാണെങ്കിൽ പിന്നെ ഈ ഒരു പേരക്കൻ്റെ നമ്മളെ തൊടുത്ത് നുള്ളി പറിച്ച് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഞാൻ എടുത്ത് വെട്ടി കൊണ്ടുവന്ന എന്താ അറിയോ, ഇതുപോലൊരു എന്താണ് കറ്റാർവാഴൻ്റെ ലീഫാണ് കേട്ടോ. ഈ ഒരു കറ്റാർവാഴൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാക്കിയ കറ്റാർവാഴൻ്റെ ഇല തന്നെ എടുത്തോളി. പിന്നെ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടും കറ്റാർവാഴൻ്റെ ഈ ഇതൊക്കെ പേസ്റ്റൊക്കെ. പേസ്റ്റ് എന്ന് പറഞ്ഞാൽ കറ്റാർവാഴൻ്റെ ജെല്ല് വാങ്ങാനൊക്കെ കിട്ടും, പക്ഷെ അതൊന്നും അത്ര അങ്ങോട്ട് നല്ലതാണ് തലക്കെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ അതിലിപ്പോൾ എന്താ കെമിക്കൽ ചേർക്കാന്നൊന്നും അറിയില്ല. പക്ഷേ ഈ വാങ്ങണ്ടെന്നല്ല, കഴിയണതും നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഇതിൽ ഇപ്പോൾ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ആ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിക്കണ ആ ഒരു ലീഫ് കട്ട് ഒരു ഒരു ലീഫ് എടുത്തിട്ട് അതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുള്ളൂ.
എന്നാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പകുതിയോളം എടുത്തത്. നിങ്ങൾക്ക് കുറേ വീട്ടിൽ രണ്ട് മൂന്ന് തലമുടിയിലൊക്കെ പുരട്ടാനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലീഫ് മുഴുവനായിട്ട് എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളതുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ നമ്മളെ മുടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് എന്ത്? ഗ്രാമ്പു. ഗ്രാമ്പുവിനെ കുറിച്ച് അങ്ങനെ ആർക്കും അറിയില്ലേക്കരുത് നമ്മളെ മുടി വളർത്താൻ സഹായിക്കുന്നുള്ളത്. കാരണം ഇത് സാധാരണ എല്ലാവരും കറിയിലേക്കൊക്കെ അല്ലേ ഉപയോഗിക്കുക, രുചി കൂട്ടാനൊക്കെ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, ഗ്രാമ്പൂവിൽ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ തലയോട്ടിൽ തലയോട്ടിന് നല്ല ഈർപ്പുള്ളതാക്കും ചെയ്യും. നല്ല രോമങ്ങൾ തലയോട്ടിൽ ഇങ്ങനെ രോമം വളരാൻ മടിയുള്ള കഷണ്ടി പോലുള്ള തലകളിലൊക്കെ ഈ രോമം വളരാനൊക്കെ നല്ലോണം സഹായിക്കൂട്ടോ ഈ ഒരു എന്താണ് ഗ്രാമ്പു. ഈ ഗ്രാമ്പൂവിന് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്താ പറയുക, അങ്ങനെയൊക്കെ സഹായിക്കാനുള്ള കാരണം ഇതിൽ പൊട്ടാസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, അതുപോലെ തന്നെ കാൽസ്യം, അത് അങ്ങനെ മറ്റൊരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മുടിയിൽ തലയിൽ മുടി പെട്ടെന്ന് മുളച്ച് വരാനുള്ള സഹായിക്കണത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം തലേന്നക്കത്തേതായാലും അത്രയും നന്ന്. അതല്ല ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഇന്നലെ ഉണ്ടാക്കിയ തലേന്നക്കത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. നമുക്ക് കുളിക്കണീനൊക്കെ മുമ്പായിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ മട്ട് വേണം അങ്ങനൊന്നുമില്ല. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ ചെയ്യുന്നത്. കഞ്ഞിവെള്ളം നമുക്ക് മുടി വളർത്താൻ ഇനിയിപ്പോൾ വെറുതെ കഞ്ഞിവെള്ളം തലയിൽ ഒഴിച്ച് കഴിഞ്ഞാലും മുടി പെട്ടെന്ന് വളരും. അപ്പോൾ ഏതായാലും ഇതാ നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നല്ലൊരു സ്മെല്ലുണ്ട് ഈ ഒരു ഗ്രാമ്പൊക്കെ ഇതിലിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ. പിന്നെ എന്താണ് കറ്റാർവാഴ, അതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നുമില്ല. പിന്നെ കഞ്ഞിവെള്ളം പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പുളിച്ച് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ പേരയില, പേരയിലക്കും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നുമില്ല. ചില സംഭവങ്ങളൊക്കെ നമ്മൾ തലയിൽ തേക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ സ്മെല്ലിൻ്റെ വിഷമമുള്ള ആളുകൾക്കൊക്കെ എന്താ പറയുക, ഇത് നല്ലോണം യൂസ്ഫുൾ ആവും. ഇത് ഞാൻ നല്ലോണം ഒന്ന് ഇതാക്കണ്ട, ഒന്ന് അരച്ചെടുക്കണ്ടേ.
അങ്ങനെ ആ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പാക്കാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് എളുപ്പമുള്ളതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ വളരാൻ സഹായിക്കുന്ന, മുടി വളരാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചു വെച്ചു, രണ്ട് മൂന്ന് കുഞ്ഞിക്കൈയിലോളം ഒഴിച്ചു വെച്ചു. അതിൻ്റെ തെളിയൊക്കെ ഊറ്റി മട്ട് മാത്രം എടുത്തിട്ടുണ്ട്. ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഉണ്ടല്ലോ, ആ കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ കോഫി പൗഡറും ചേർക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല.
അപ്പോൾ ഈ ഒരു കോഫി പൗഡർ ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു കഞ്ഞിവെള്ളവും കോഫി പൗഡറും നല്ലോണം മിക്സ് ആകുന്നവരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ പിന്നെ കഞ്ഞിവെള്ളം ഏതെടുത്താലും ഇപ്പോൾ കഞ്ഞിവെള്ളം നമ്മളെ തലമുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുന്നുള്ളത് ഇപ്പം കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ കോഫി പൗഡർ കേട്ടോ. ഇത് ഒട്ടും നിസ്സാര ആണ് നിങ്ങൾ വിചാരിക്കണം, നിസ്സാരമാക്കി മാറ്റും വേണ്ട. നമ്മൾ ഇതിൽ ഈ ഒരു കഫീൻ അടങ്ങിയിട്ടുണ്ട് ഈ കോഫി പൗഡറിൽ. ആ ഒരു കഫീൻ്റെ കാരണത്താലാണ് നമ്മളെ മുടി വളരാൻ സഹായിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കുളിക്കണ സമയത്താണ് ഇത് തേക്കണത്. അപ്പോൾ കുളിക്കണ സമയത്ത് തേക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇനി ഷാമ്പു ഒന്നും വേറെ നിങ്ങൾ യൂസ് ആക്കും വേണ്ട. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോഫീൻ്റെ സ്മെല്ലൊന്നും നമുക്ക് മുടിയിലൊന്നും അടിക്കാതെ, കോഫീൻ്റെ സ്മെല്ല് ഈ ഒരു ഷാമ്പു കൂടി കൂടിയിട്ട് ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലായിട്ട് വരും കേട്ടോ. നമ്മളിതുവരെ സ്മെല്ല് ഇങ്ങനൊരു സ്മെല്ല് നമുക്ക് അനുഭവത്തിലുണ്ടാവില്ല. അതുപോലുള്ള നല്ല നമുക്ക് ഇങ്ങനെ വീണ്ടും വീണ്ടും നമുക്ക് മണത്ത് നോക്കാൻ ആഗ്രഹിക്കുന്ന ചില സ്മെല്ല് നമുക്ക് മണത്ത് നോക്കാൻ വലിയ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു കോഫി പൗഡറും കൂടെ ചേരുമ്പോൾ. അപ്പോൾ ഇത് കുറച്ച് ലേശം ഷാമ്പു എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ പതഞ്ഞ് കിട്ടും. ഇങ്ങനെ പതഞ്ഞ് കിട്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മളെ തലയോട്ടിയിൽ നമ്മൾ ഏത് എളിച്ച് എണ്ണയാണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലോണം സ്കാൽപ്പിലും മുടിയിലും തുഞ്ചത്തും ഒക്കെ പുരട്ടി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കണ സമയത്ത് ഇത് തലയിൽ പുരട്ടിയിട്ട് നല്ലോണം ഒന്ന് തേച്ച് കഴുകി കഴിയുമ്പോൾ നമ്മളെ മുടിയിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചാതളങ്ങ അതുപോലെ തന്നെ ബാക്ടീരിയകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് പേൻ ശല്യം ഉണ്ടെങ്കിൽ അത് മാറാനും ഒക്കെ സഹായിക്കുന്നതോടുകൂടി തന്നെ നമ്മളെ മുടി നല്ലോണം കറുപ്പും വളരാനും മുടി വളരാനും എല്ലാത്തിനും സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ പാക്ക് ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ രണ്ട് ഇതിലേതാണോ നിങ്ങൾക്ക് പറ്റണമെന്ന് വെച്ചാൽ അത് നിങ്ങൾ ചെയ്തോളൂ കേട്ടോ. ഇത് നല്ല നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നു. കാ കാപ്പിപ്പൊടി ഇപ്പം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. കാപ്പിപ്പൊടിയും ഷാമ്പു, ഇനിയിപ്പോൾ ഷാമ്പു ഇല്ലെങ്കിൽ ഒഴിവാക്കി കളി. നിങ്ങൾ ഈ ഒരു കാപ്പിപ്പൊടിയും ഈ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഇത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നിങ്ങൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുളിക്കുന്ന സമയത്ത് ഇത് നല്ലോണം തലയിൽ അപ്ലൈ ചെയ്ത് സ്കാൽപ്പിലൊക്കെ നല്ലോണം അപ്ലൈ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ച് സോപ്പ് തേച്ചിട്ട് സാധാരണ കുറച്ച് വീര്യം കുറഞ്ഞ സോപ്പൊക്കെ നോക്കി നോക്കിയിട്ട് നല്ലോണം കഴുകി സാധാരണ വെള്ളത്തിൽ കഴുകി മുടി ചീകിയാൽ തന്നെ, മുടി ചീകുക എന്ന് പറഞ്ഞാൽ നല്ലോണം ഉണക്കിയെടുത്ത് ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളെ മുടിക്ക് നല്ലൊരു മാറ്റം കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു പേരയിലും കറ്റാർവായൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പാക്ക്. ഇതും ഒട്ടും പിന്നിലല്ല കേട്ടോ. നമ്മളെ മുടി വളരാൻ വേണ്ടിയിട്ട് ഇതിനേക്കാളും നല്ലൊരു ഹെയർ പാക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയും.
അത്രക്കും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണിത്. അപ്പോൾ എന്താ വെച്ചാൽ ചിലർക്ക് എപ്പോഴും ഇപ്പം പേരക്കയില കറ്റാർവായൊന്നും കിട്ടൂല. അങ്ങനെയുള്ള ആളുകൾക്ക് കോഫി പൗഡറും കഞ്ഞിവെള്ളവും വെച്ചിട്ട് ഇതുപോലൊരു പാക്കൊക്കെ തയ്യാറാക്കി എടുക്കുക. താളിയൊന്നും കിട്ടാത്ത സമയത്തൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു രണ്ട് ടിപ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. രണ്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് നല്ലൊരു മാറ്റം തന്നെ നിങ്ങൾക്ക് കാണും. അപ്പോൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്കൊക്കെ ചെയ്യ്. പിന്നെ നിങ്ങളിത് പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ പല ആളുകൾക്കും മുടി വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള വിപണിയിൽ നിന്നൊക്കെ വാങ്ങി തേച്ചിട്ട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ സംഭവിക്കുന്ന ആളുകൾക്കൊക്കെ നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ വലിയൊരു ചിലവോ കാര്യമോ പൈസ ചിലവ് എന്ന് പറഞ്ഞത് ഇതിനില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, പറയും കാപ്പിപ്പൊടി വെറുതെ കിട്ടുമോയെന്ന്. പക്ഷെ കാപ്പിപ്പൊടി ഏതായാലും നമ്മൾ കോഫി വീട്ടിലുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. രണ്ടും അടിപൊളി ടിപ്പ് തന്നെയാണ്. പിന്നെതാ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ അപ്പോൾ ഇൻഷാ അള്ളാഹ് നാളെ ഇതേ സമയം ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.